Hello all, welcome back. Jaipur cotton two പീസിന്റെ കുറച്ച് കളക്ഷൻസാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. 2.5 മീറ്റർ ടോപ്പ്, 2.5 മീറ്റർ ബോട്ടത്തിന്റെയും മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ കൂടെ ഷാൾ പെയറായിട്ട് വരുന്നില്ല കേട്ടോ. എല്ലാം തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നിങ്ങളുടെ ഇഷ്ടാനുസരണം ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. പ്രൈസ് വരുന്നത് 650 രൂപയാണ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കൂടാതെ ഫ്രീ ഷിപ്പിങ്ങും ആണ് കേട്ടോ. എല്ലാം മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതിയാവും. 5 ടു 40 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് സാധനം കയ്യിൽ എത്തുന്നതാണ് കേട്ടോ.